എടാ, എവിടെ ആണത്? കൊണ്ടോട്ടിന്ന് അരീക്കോട് റോട്ടിൽ തിരിയുമ്പോ കുറച്ചായിട്ട് പോയതാ കാളോത്തോ എന്തോന്നാ പറഞ്ഞത്? എനിക്കറിയൂട്ടേ. എന്തോ അതൊക്കെ പിന്നെ കയറി ഒട്ടൂടാണ്ട്. നിർത്ത, നിർത്ത, നിർത്ത അവിടെ, നിർത്ത അവിടെ. അല്ലാ. എന്നല്ലേ കുട്ടിയെ, എടാ, ഈ ഗ്യാസ് ഇല്ലാതെ ഇപ്പോ കത്തിച്ചിനൊരു അടുപ്പിന്റെ ഒരു കമ്പനി.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ വിളിക്കട്ടോ. ആ, അല്ല, പറ, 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 പറ.
ഗ്യാസ് ഇല്ലാതെ കത്തി വിറകൊക്കെ കത്തിച്ച് കാണ്ട് ഒരു അടുപ്പിന്റെ ഒരു കമ്പനി.
അതായത് ഗ്യാസിനേക്കാൾ ലാഭമുള്ള വിറകടുപ്പ്, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, അതെ.
അതിന്റെ മുമ്പിലാണ് നിർത്തിയത്.
ഇതാ.
ആ.
ആ, ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷ് അറിയില്ല. നിങ്ങൾ ആ, നിങ്ങൾ നിങ്ങൾ
എന്നെ പോയിട്ട് വൈകി. എവിടെ?
അല്ല, ഗൂഗിളിലും.
അല്ല, അത്ര വയസ്സായിട്ടൊന്നുമില്ലടാ എനിക്ക്. അർത്ഥത്തിൽ കാര്യം ചെറിയൊരു ആ, എന്താ ഇവിടെ ബിരിയാണി വെക്കുണ്ടെന്ന്?
ആ, നമ്മളെ ഈ അടുപ്പിൽ ബിരിയാണി വെക്കാം.
ആ ആ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ
50 കിലോ വരെ വെക്കാം നമുക്ക് ബിരിയാണി.
വല്ലാത്തൊരു പരിപാടിയാണല്ലോ.
ആ,
ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
നിങ്ങൾ കേറി.
കൈ ചൂട്ടി.
ഇതാണ് നമ്മളെ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്ന ബിരിയാണി ഒക്കെ വെക്കാൻ സാധിക്കുന്ന വലിയ അടുപ്പ്.
വലിയ വലിയ ഹോട്ടലിൽ.
വലിയ വലിയ ഹോട്ടലിൽ.
ഓ.
ഇത് അതിന് നേരെ താഴെയുള്ള ഹോട്ടലിൽ വെക്കുന്നത്.
ആ ആ, ആ, അപ്പൊ നമ്മളെ പെരേക്കൊന്നും ഇല്ലല്ലേ?
ഇത് നമ്മളെ തട്ടുകടയിൽ വെക്കുന്നത്. എല്ലാ പെരേക്കുള്ളതാണ് ഹൈലൈറ്റ്. അതാണ് ഈ കാണുന്നത്.
അല്ലാ.
നോക്കിയാ നിങ്ങള്, നിങ്ങളെ പെരത്തെ പെണ്ണുങ്ങൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, സന്തോഷമായി.
ഖദീസാക്ക് വലിയ ഇഷ്ടാവും.
ആ, ഇതാണ് ഈ അടുപ്പ്.
ചോനെ.
എന്നാൽ മാത്രമല്ല, കുറച്ച് വിറക്, കുറച്ച് വിറകുകളാണ് കത്തും. ഇവിടെ ചെറിയ ബ്ലോവർ ഉണ്ട്.
ആ, ബ്ലോവർ പറഞ്ഞാല്
ബ്ലോവർ തന്നെ നമ്മൾ ഫാൻ വെച്ചാണ് ഇതാക്കണേ. ആ സിസ്റ്റം. ആ, അങ്ങനെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ കത്തൽ ഇങ്ങനെ മാറും കേട്ടോ. മാറില്ലേ? അങ്ങനെ നമുക്ക് കുറച്ച് വിറകിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കി. അപ്പൊ ഗ്യാസ് എത്ര വില? 1500 റുപ്യ ഗ്യാസിന്റെ വില അല്ലേ? ഇത് കുറച്ച് വിറക്, ഒരു 100 റുപ്യയുടെ വിറകും ഉണ്ടെങ്കിൽ നമുക്കൊരു മാസം ഓടാം.
പറ്റും മോനെ.
200 റുപ്യയുടെ വിറക്, 500 റുപ്യയുടെ വിറക്, എന്നാലും അവിടെ എത്തൂല. അതാണ് പ്രത്യേകത.
വിളിച്ചു.
അപ്പൊ ഒന്ന് വാങ്ങില്ലേ?
അത് പിന്നെ അതിനെന്നെ.
ആ, വന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഗ്യാസിനേക്കാൾ ലാഭമുള്ള വിറകടുപ്പാണ്. ഇപ്പോഴത്തെ കാലത്ത് ഗ്യാസിന്റെ വില എന്ന് പറഞ്ഞാൽ 900-ന് മുകളിലാണ്. എന്നാൽ കുറച്ച് വിറക് കൊണ്ട് നമുക്ക് ഗ്യാസിനേക്കാൾ ലാഭത്തിൽ കത്തിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വിറകടുപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്ന, നേരത്തെ ഫസ്റ്റ് കണ്ട വീഡിയോ ഉണ്ടായിരുന്ന നമ്മുടെ സുഹൃത്ത്, ആ കാക്കയെ അഭിനയിച്ചത് റാഫി. റാഫി, ഓക്കെ സെറ്റ് അല്ലേ?
ഓക്കെ,
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു അടുപ്പ്, അത് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു അടുപ്പാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 2800 പ്ലസ് ഡെലിവറി ചാർജ്. അപ്പോൾ ഏകദേശം ഒരു 3000 രൂപ. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും 3000 രൂപക്ക് ഈ സാധനം കിട്ടും. അതല്ല, നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ ഇത് 2800 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കോഴിമുട്ട ബുൾസൈ അടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ റാഫി ഭായി. ഓക്കെ ഓക്കെ, ഒരു ഒറ്റ ബുൾസൈ ഇടും. ഇതിൽ നമുക്ക് എന്തുണ്ടാക്കാം, ബിരിയാണി വരെ ഉണ്ടാക്കാം. ഓക്കെ, ഇത് മൂലയാണ്.
നിങ്ങൾ നല്ല ഹൈ പവറിൽ തന്നെ ഇതിന്റെ ചൂടുണ്ട്. അതതിന്റെ പ്രത്യേകത. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ബ്ലോവർ ഉണ്ട്. ആ ബ്ലോവർ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ ബുൾസൈ റെഡിയായി. ഇനി തിരിച്ച് മറിച്ചിട്ടാൽ നമുക്ക് കഴിക്കാം. അടിപൊളിയാണ്. ഓക്കെ, ഞാൻ ഇതിന് ബ്ലോവർ ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ്. നമുക്ക് ഈ സ്പീഡ് കുറക്കാനും കൂട്ടാനും ഈ ഒരു ബ്ലോവർ മതി. ഇതിപ്പോൾ ഞാൻ ഒന്നിലായിട്ടത്. ഇത് നമുക്ക് ഇത് കൂട്ടുമ്പോൾ ഇവിടെ പവർ കൂടും, അതോടൊപ്പം തന്നെ വീണ്ടും കൂടും. അപ്പോൾ നമ്മൾ കുറച്ച് വിറക് കൊണ്ട് ഈ ഒരു ബ്ലോവർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ അടുപ്പാണ്. അപ്പം ഇതിന്റെ വില 2800 പ്ലസ് 200 ഡെലിവറി ചാർജ് കേരളത്തിൽ എവിടെയും. അപ്പം കേരളം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഡെലിവറി ചാർജ് കുറച്ച് കൂടും. ഓക്കെ, അപ്പം ഞാൻ ബാക്കിയുള്ള അടുപ്പ് നമുക്ക് പരിചയപ്പെടാം. ഈ അടുപ്പ് കൂടാതെ ഇവിടെ സമൂസ ഉണ്ടാക്കാനുള്ള സമൂസ മേക്കറും കൂടി ഉണ്ട്. അത് കൂടാതെ കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള കട്ട്ലറ്റ് മേക്കർ ഉണ്ട്. ഇതിന്റെ വില എത്ര അറിയണം? എത്ര വില ഇതിന്റെ?
500.
ഈ 500 രൂപ വില.
ആ,
ഈ 500 ആണെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കുമോ?
ഒരു 450 വെച്ചോ.
450 കൊടുക്കും. അപ്പൊ ഇത് നമുക്ക് സമൂസയുടെ അച്ചാണ്. ഇതിന് നമുക്ക് സമൂസ ഉണ്ടാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അതും ഈ വിറകടുപ്പിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൊരിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്ക് 450 രൂപയ്ക്ക് സമൂസ മേക്കറും അതുപോലെ തന്നെ കട്ട്ലറ്റ് മേക്കറും നിങ്ങൾക്ക് 50 രൂപയ്ക്ക് ലാഭം കിട്ടും. പല കൂട്ടുകാരും പറയാറുണ്ട്, നിങ്ങൾ ഇതുപോലെ വീഡിയോസൊക്കെ പ്രൊമോഷനൊക്കെ ഇട്ട് പോകാറുണ്ട്, നമുക്ക് എന്തെങ്കിലും തരാനുണ്ടോ ചോദിക്കാറുണ്ട്. എന്നാൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഗിവ് ആയിട്ട് ഈ ഒരു വിറകടുപ്പ് നിങ്ങൾക്ക് സമ്മാനമായി തരാൻ പോവാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഈ വിറകടുപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, അത് ഒന്നാം സമ്മാനമായി തരും. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഈ സമൂസ മേക്കുന്നത്
സമൂസ മേക്കർ രണ്ടാം സമ്മാനം കൊടുക്കും.
എന്താ?
ആഹാ, അടിപൊളി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ടാം സമ്മാനമായിട്ട് ഈ സമൂസ മേക്കർ ഉണ്ടാവും. ഒന്നാം സമ്മാനം നമ്മുടെ വിറകടുപ്പ്, രണ്ടാം സമ്മാനം നമ്മുടെ സമൂസ മേക്കർ. അപ്പം രണ്ടിനും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ സമ്മാനം ലഭിക്കുകയില്ല. ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ ആളെ മാറ്റി അടുത്ത നറുക്കെടുക്കുന്നതായിരിക്കും. അപ്പം മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായി ഇവർ അയച്ചു തരും. ഇനി ഇവിടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോട്ടൽ ആവശ്യങ്ങൾക്കുള്ള വിറകടുപ്പാണ്. അതായത് ഹോട്ടലിലും ആ ഒരു പർപ്പസിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന വിറകടുപ്പുകളുണ്ട്. വീട്ടിലേക്ക് മാത്രമല്ല, നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വീട്ടിലേക്കുള്ളതും അതുപോലെ തന്നെ ഹോട്ടലിലേക്കുള്ളതും ചെറിയ തട്ടുകടയിലേക്കുള്ളത് വരെ ഇത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഈ കാണുന്നത് നമ്മളെ തട്ടുകടയിലേക്ക് ഉപയോഗിക്കുന്ന അടുപ്പാണ്. ഇത് എത്ര കിലോ വെയിറ്റ് വരുന്നത്?
6 kg.
6 kg. ഈ 6 kgന്റെ വില എത്രയാണ്?
അത് 16,500.
ഇതിന് 16,500. അതായത് തട്ടുകടകളിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ളത് 6
6 kg. 6 kg 16,500 Price.
kg 16,500. Okay, ഈ രണ്ടാമത്തതോ?
അത് 8 kg.
ഇത് വലിയ ഹോട്ടലുകൾക്കാണോ അതോ ഒരു ഇടത്തര ഹോട്ടലുകൾക്കാണോ?
ഒരു ഇടത്തര ഹോട്ടലുകൾക്ക് പോകും.
ഇത് എത്ര kg? അത് 8 kg.
അത് 8 kg. ആ, അതിന് 26,500.
ഇതിന്റെ വില 26,500 വരും. ആ കത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഹോട്ടലുകളുടെ അല്ലേ?
ആ,
അത് എത്ര kg?
അത് 10 kg.
10 kg. അപ്പൊ ഇതിന്റെ വില
അതിന് 36,500.
36,500. അപ്പം ഏത് വലിയ ഹോട്ടലിലേക്കും പറ്റിയ പർപ്പസിനുള്ള അടുപ്പാണിത്.
ഏത് ഹോട്ടലുകൾക്കും വലിയ ഹോട്ടൽ പറ്റും. അടുപ്പ്.
എല്ലാത്തിനും വിറക് മാത്രം.
വിറക് മാത്രം.
ഓക്കെ, ഇതിന് ഈ സാധനത്തിന് വരുന്നത് ഈ കാണുന്ന ബ്ലോവറാണ് അല്ലേ?
ആ.
ഇതിലൂടെയാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്.
പ്രവർത്തനം.
ഓക്കെ, ഇതൊരു ഫാനാണ്. ഫാനിലൂടെയാണ് ഇതിന്റെ പ്രവർത്തന കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് വിറക് നമുക്ക് ആവശ്യമായി വരുന്നത്. ഓക്കെ, അപ്പം ഇതിൽ നമുക്ക് ബിരിയാണി ചെമ്പ് വരെ കയറ്റി വെച്ച് നമുക്ക് ബിരിയാണി അതുപോലൊക്കെ ഉണ്ടാക്കാം. പിന്നെ അത് കൂടാതെ പറയുന്നത് പൊറോട്ട മേക്കർ ഒന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു പൊറോട്ടന്റെ പൊറോട്ടക്കല്ലും ഇതേപോലെ വിറകടുപ്പുണ്ട്.
ആ, പൊറോട്ടക്കല്ല്. വിറക്.
അതും ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും. ആ.
ഓക്കെ, ഇതിനൊക്കെ നമുക്ക് എത്ര ദിവസം കൊണ്ട് ഇത് സെറ്റാക്കി കൊടുക്കും? ഇന്നിപ്പോൾ ഓർഡർ ചെയ്താൽ എത്ര ദിവസം കൊണ്ട് കിട്ടും?
ഒരു 2 ദിവസം കൊണ്ട് കൊടുക്കും.
2 ദിവസം കൊണ്ട് സാധനം കിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊണ്ടോട്ടി നിന്നും അരീക്കോട് റോഡിലേക്ക് വരുന്ന കാളോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് ഇവരുടെ ഈ ഒരു ഫാക്ടറി വന്ന് കാണുവാനും അതോടൊപ്പം തന്നെ അതിന്റെ പ്രവർത്തന രീതിയൊക്കെ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഡെലിവറി ആയി ഓർഡർ ചെയ്യാം. നേരത്തെ പറഞ്ഞ കാര്യങ്ങളല്ലാതെ ഇവിടെ നമുക്ക് വലിയ വലിയ ഹോട്ടലുകളിലുള്ള സമാവറില്ലേ, അതും ഇവിടെ ഉണ്ട്. അതായത് വിറകടുപ്പ് കൊണ്ടുണ്ടാക്കുന്ന സമാവർ, ചായ ഉണ്ടാക്കുന്ന വലിയ വലിയ ഹോട്ടലൊക്കെ ചായ ഉണ്ടാക്കാൻ സാധിക്കുന്ന സമാവറും ഇവിടെ അവൈലബിൾ ആണ്. അത് കൂടാതെ ഇവിടെ വലിയ വലിയ ഫ്ലാറ്റുകൾ ഉപയോഗിക്കുന്നത് ഇതിന് എന്താ നമ്മൾ ശരിക്കും പെല്ലറ്റ് ഇടുമ്പോൾ പുക ഉണ്ടാവില്ല.
പെല്ലറ്റ്. പോകണ്ട.
അതായത് ഫ്ലാറ്റുകളൊക്കെ ഉള്ള ആളുകളുണ്ട്. ഫ്ലാറ്റുകൾ നമ്മുടെ എറണാകുളം അതുപോലെ കോഴിക്കോടൊക്കെ ഫ്ലാറ്റുകൾ നിൽക്കുന്ന ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതിനൊക്കെ നമ്പർ ഇതാക്കണം. ഈ കാണുന്ന ഈ നമ്പറും അതുപോലെ തന്നെ ആ നമ്പറും ഞാൻ ഈ വീഡിയോക്ക് കൂടെയും ചേർക്കുന്നുണ്ട്. ഈ രണ്ട് നമ്പറും നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് കോൾ ചെയ്യാം. അല്ലാതെ കമന്റ് ബോക്സിൽ ഒരുപാട് നമ്പറുകൾ ഉണ്ടാവും. പല ആൾക്കാരും ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരൊക്കെ നമ്പർ ഉണ്ടാവും. അതിലേക്കൊന്നും വിളിക്കാതെ ഈ ഇതിൽ കാണുന്ന അല്ലെങ്കിൽ സ്ക്രീനിലും ഈ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് അന്വേഷിക്കുക. അടിപൊളി പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ബൈ.